ഹലോ നമസ്കാരം, പാലക്കാടൻ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. പാലക്കാട് ജില്ലയിലെ വടക്കഞ്ചേരി മംഗലത്താണ് നമ്മളീ കാണുന്ന വീട്. നല്ല മനോഹരമായ ഒരു വീടാണ്. പഞ്ചായത്ത് റോഡ് അരികിൽ തന്നെയാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. 7 സെന്റ് സ്ഥലവും 1300 സ്ക്വയർ ഫീറ്റ് വീടും. കയറി വരാം നിങ്ങളുടെ സിറ്റ് ഔട്ടിലേക്ക്. സിറ്റ് ഔട്ടിൽ നിന്നും നേരെ ഹാളിലേക്ക്. ഫ്രണ്ട് ഡോറ് തേക്കിലാണ് പണിതിരിക്കുന്നത്. ഈ കാണുന്നതാണ് നിങ്ങളുടെ ലിവിങ് ഏരിയ. നല്ല വലിപ്പമുള്ളൊരു ലിവിങ് ഏരിയ. ഇവിടെയാണ് ഡൈനിങ് ഹാള്. ഡൈനിങ് ഹാളിനോട് ചേർന്ന് തന്നെ നിങ്ങളുടെ അടുക്കളയിലേക്ക് വരാം. ഡൈനിങ് ഹാളിൽ നിന്നും ഈ ഡോർ കാണുന്നത് പുറകുവശത്തേക്ക് ഇറങ്ങാനുള്ള ഡോറാണ്. നല്ല വിശാലമായ ഒരു ഡൈനിങ് ഹാള്. ഡൈനിങ് ഹാളിനോട് ചേർന്ന് തന്നെയാണ് 3 ബെഡ്റൂമും നൽകിയിരിക്കുന്നത്. മൂന്നും ഒരേ വലുപ്പത്തിലുള്ള നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. അറ്റാച്ച്ഡ് ആണ് 3 ബെഡ്റൂമും. രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് കയറി ചെല്ലുമ്പോൾ നമ്മൾ ഈ കാണുന്നതാണ് രണ്ടാമത്തെ ബെഡ്റൂം. രണ്ടാമത്തെ ബെഡ്റൂം തുറന്ന് നമ്മുടെ അറ്റാച്ച്ഡ് ബെഡ്റൂമാണ്. ഇവിടുത്തെ ബാത്റൂം തുറന്നു കഴിഞ്ഞാൽ 2 ബെഡ്റൂമിലേക്കും പോകാനുള്ള രീതിയിലാണ് ഇവിടുത്തെ ബാത്റൂം നൽകിയിരിക്കുന്നത്. അപ്പോൾ ഇതിലെ ഇടപ്പിത്തി എടുത്തു കളഞ്ഞു. അപ്പോൾ വലുപ്പമുള്ളൊരു ബാത്റൂമാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. 2 ബെഡ്റൂമിലേക്കും കൂടിയിട്ട് ഒരു ബാത്റൂം കൊടുത്തിരിക്കുന്നു. അപ്പം 3 ബെഡ്റൂമും അറ്റാച്ച്ഡ് ആണ്. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. 1300 സ്ക്വയർ ഫീറ്റ് വീടിനും 7 സെന്റ് സ്ഥലത്തിനും ചോദിക്കുന്ന വില 35 ലക്ഷം രൂപ. റെഡി പേയ്മെൻ്റ് ആണെങ്കിൽ ഒരു 20 ദിവസത്തിൻ്റെ ഉള്ളിലൊക്കെ നമുക്ക് പേയ്മെൻറ്റ് ചെയ്ത് തീർക്കുവാൻ കഴിയുന്നു എങ്കിൽ നിങ്ങൾക്ക് 1 ലക്ഷം രൂപയും കൂടി കമ്മിയാക്കി 34 ലക്ഷം രൂപയ്ക്ക് തരുന്നതായിരിക്കും. VIP ഏരിയയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. 7 വർഷം പഴക്കമുള്ളൊരു വീടാണ്. ചുടുഇഷ്ടികയിൽ പണിതിരിക്കുന്നു വീട്.
ഇവിടെ വന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായും ഈ ഒരു ഏരിയ ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാവിധ സൗകര്യങ്ങളും ഉള്ള വടക്കഞ്ചേരി ടൗണിലേക്ക്, മെയിൻ ടൗണാണ് വടക്കഞ്ചേരി, ആ ടൗണിലേക്ക് 1.5 കിലോമീറ്റർ ദൂരം മാത്രം. ഈ വീട് സ്ഥിതി ചെയ്യുന്ന അവിടെ നിന്നും 500 മീറ്റർ ദൂരം മാത്രം 544 NHലേക്ക്. 600 മീറ്റർ ദൂരം പോയാൽ, ഈ വീട് സ്ഥിതി ചെയ്യുന്നവിടെ നിന്നും 600 മീറ്റർ ദൂരം പോയാൽ വള്ളിയോട് ഹോസ്പിറ്റലിലേക്ക് ഉള്ള ദൂരം. എല്ലാവിധ വാഹനങ്ങളും കടന്നു വരുന്ന ഒരു റോഡാണ്. 300 മീറ്റർ ചുറ്റളവിൽ ആരാധനാലയങ്ങൾ സ്ഥിതി ചെയ്യുന്നു. സ്കൂള്, കോളേജ്, എല്ലാവിധ സൗകര്യങ്ങളും ഒരു 300 മീറ്റർ ചുറ്റളവിൽ. വീടിൻ്റെ പുറകുവശമാണ് നമ്മളിവിടെ കാണുന്നത്. അപ്പോൾ ഒരു മാവ്, പ്ലാവ്, നല്ലൊരു ജാതി എന്ന് വേണ്ടതൊക്കെ ഇവിടെ വെച്ച് കഴിഞ്ഞാൽ വീടിനൊരു തണുപ്പുമായി. അപ്പോൾ അത്യാവശ്യം പുറകുവശം നന്നായിട്ട് കിടക്കുന്നൊരു പുറകുവശവും കൂടിയാണ്. ഈ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് വീടോ സ്ഥലമോ വിൽക്കുവാനോ വാങ്ങുവാനോ ഉള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി ഒന്ന് കോൺടാക്റ്റ് ചെയ്യുക. ഈ കാണുന്നവർക്ക് എന്തായാലും ഈ ഒരു വീട് ഇഷ്ടപ്പെടുമെന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ വീടിന് ചോദിക്കുന്ന വില 35 ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി കോൺടാക്റ്റ് ചെയ്യുക. വീടിന് ലോൺ സൗകര്യം ലഭ്യമാണ്. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.